ഹായ്,
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പിന്നും സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റൽ ആ നമ്മൾ എനിക്ക് ഓ ഹോസ്പിറ്റലിലോട്ട്.
ആ അപ്പം തുടങ്ങി. നമ്മൾ ഇന്നലെ തീരുമാനിച്ചെന്തിനാണ്? നമ്മൾ ഇന്ന് രാവിലെ അടുത്ത ട്രിപ്പ്, ആ ട്രിപ്പ് എവിടെയാണെന്ന് അറിയാമോ? ഇതേവളെ നടുവൊക്കെ പോയെന്ന് അങ്ങനെ വിചാരിച്ച് അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നമ്മൾ പോവേണ്.
അപ്പം അതുകൊണ്ട് ഒന്ന് കൊണ്ട് കാണിക്കാന്ന്.
ഞാൻ പൊക്കം കൂടിക്കട്ടെ, നമ്മൾ പോകാൻ പോവേണ്.
ഉം.
ഇന്ന് ഹോസ്പിറ്റലിൽ പോണത് വരണത് ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ, ഹോസ്പിറ്റലിലെ വിശേഷമാണ് മെയിൻ.
ഓ അതെല്ലാം നമുക്ക് കാണാം.
ചേട്ടാ എന്നോട് വഴി അങ്ങോട്ടുണ്ട്, അത്രയും കയറി പോയാലേ പിന്നെ പോകാൻ പറ്റുള്ളൂ.
ഓ എവറസ്റ്റ് കയറിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോണ.
ഇന്നലത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം ഓ പിന്നെ ട്രക്കിംഗ് പോകണമെന്ന് ആഗ്രഹമുള്ളവർ വല്ലതും ഉണ്ടെങ്കിൽ ഈ വഴിയിലോട്ട് പോവാം.
എന്നല്ലേ നമുക്ക് വിചാരിക്കാൻ പറ്റൂ. ആ തിരിച്ചാണ് പറഞ്ഞെങ്കിൽ നടക്കേണ്ടി വരില്ല, ഒറ്റ സ്റ്റെപ്പിൽ ഇങ്ങെത്തും, ഒറ്റ ചർക്കൊക്കെ.
എവറസ്റ്റ് കയറ്റമാണ്. ഓ
പാള ഉണ്ടെങ്കിൽ പണ്ടത്തെ കണക്ക് വണ്ടി പാള വണ്ടി വെക്കാം.
ഓ ഓ അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം.
അപ്പം ഇങ്ങനെ പോവേണ് നമ്മൾ.
ആ പോണ വഴിക്കും ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് കാണാം. ടാറ്റാ.
വഴി നിങ്ങളെല്ലാവരും കാണാം. ഇനി പിന്നും പിന്നെ നമ്മൾ വഴി കാണിച്ചുകൊണ്ടിരിക്കും അല്ലേടി?
ഓ വയ്യ.
കണ്ട കണ്ട അതിൻ്റെ ഈ പോണ നൂല് വഴിയിടാ ശാല അവിടെ ഇങ്ങനെ ഈ നൂല് വഴിയിടാ അങ്ങറ്റത്താണ് വീട്. ഇനിയും ഉണ്ട് ബാക്കിൽ, ബാക്കിൽ അങ്ങറ്റം വരെ നമുക്ക് പോകാനുണ്ട്, കുറേ കയറാനുണ്ട്.
ഓ അപ്പൊ ഇനി ഒരു ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ശരിയാക്കിയിട്ട് അടുത്ത ഒരു പ്രാവശ്യം വീഴാം.
ശ്വാസം മുട്ടിച്ചാവും വഴി കയറുമ്പോ. ഇവള് വീണാണ് ഇവക്ക് നടുവേന വന്നതെന്നാണ് തോന്നണത്.
വയ്യടി.
ശ്വാസം മുട്ടി ചുമച്ച് ഏകദേശം തീരും. നമ്മളെ വീട് കാണാൻ പറ്റും, ഇങ്ങനെ ഒരു വഴിയാണ്.
അടുത്ത ഇവക്ക് വേണ്ടിയിട്ടായിരിക്കും പോണത് അടുത്ത ട്രിപ്പ്.
ഓ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട് കേട്ടോ. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ അവക്ക്, അടുത്ത ആഴ്ചക്കുള്ളിൽ എനിക്ക്.
ഒരു ബോണ്ടിങ് ഉണ്ട്.
അയ്യോ ഇനി ബാക്കി ഇനി അവള് അത്തം ഇന്ന് അത്തം തുടങ്ങിയിരിക്കുകയാണ്. നമ്മളെ പുതിയ അത്തം, നമ്മളെ വീടിൻ്റെ മേലെ ഇവിടുത്തെ പയ്യന്മാരുടെ അത്തം.
തുടങ്ങിയ
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വളരെ ചെറിയ ക്യൂ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങ് എത്തി.
നിൽക്കണം നമ്മൾ. ഇപ്പൊ ഞാൻ പേഷ്യൻ്റ് ലുക്കായി എനിക്കിപ്പോ.
എടി കൂടെ വന്ന് എനിക്കും പേഷ്യൻറ്റിൻ്റെ ലുക്കായല്ല.
നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എങ്ങനെയല്ലേ നിൽക്കണം?
നമ്മൾ ഇവളടുത്ത് ഞാൻ നിൽക്കുകയാണ്, അവള് വരിയിലിരിക്കണം. എന്തരടി ഇവിടെ ഇനി രണ്ടുപേരും കൂടെ അല്ലേ ഉള്ളൂ.
എടി ഇപ്പൊ
അപ്പൊ ഞാൻ അങ്ങോട്ട് ഇരിക്കട്ടോ.
നീ അതിനല്ലേ കുറേ സമയം ചെന്ന് ചോദിക്കണോ?
അപ്പൊ ഞാൻ അവിടെ ഇരിക്കാം, ഇവളവിടെ തന്നെ നിൽക്കട്ടെ. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. വേണ്ട, അവളവിടെ നിൽക്കണം, അവളെ നിൽക്കട്ടെ. അവളാണ് പേഷ്യൻ്റ്, എന്നാലും അവൾ എന്നെ തുണ്ടു എഴുതണം. ഞാൻ റെസ്റ്റ് എടുക്കാം. വരി തീരണില്ല, രണ്ടുപേരേ ഉള്ളായിരുന്നു, എന്നിട്ടും വരി തീരണില്ല. ഓ ശ്വാസം മുട്ടൽ. അവളവിടെ റെസ്റ്റ് ചെയ്യണം, നോക്കണമെന്നില്ല, അതോ നിൽക്കണം. ടിക്കറ്റ് എഴുതിയെന്നാണ് തോന്നുന്നത്. എഴുതിയാടി? ഇല്ലേ? പറഞ്ഞ
നയൻ അല്ല എന്തിനാണ്
നമ്മൾ ഓ പി ടിക്കറ്റൊക്കെ എഴുതിയിട്ട് ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇവിടെ എന്തായിരുന്നടി?
Pharmacy pharmacy
pharmacy. അതിന് നിനക്കറിയായിരുന്നോ ഫാർമസി എങ്ങോട്ടാണെന്ന്?
അതാണ് ഞാൻ പറഞ്ഞ അങ്ങോട്ട് ചോദിച്ചു നോക്ക്.
ആ ഫ്രണ്ടില് ഫ്രണ്ടില് ഫ്രണ്ടിലായിരുന്നു ഫാർമസി. എന്നാ
അത് അപ്പൊ നമുക്ക് ഒ പി ടിക്കറ്റ് എടുത്ത്
അപ്പൊ അപ്പം ഇവളത് വിട്ട് കളിക്കൂലേ.
നമ്മൾ ഒ പി ടിക്കറ്റ് എടുത്ത്
ഇവിടെ ഒ പി ടിക്കറ്റ് ഒക്കെ എടുത്തു. അവളെ ഫുൾ ഡീറ്റെയിൽസ് ഇതിലുണ്ട്, ആധാർ കണക്ക്. നമ്മൾ ജോളിയായിട്ടാണ് ഹോസ്പിറ്റലിൽ പോകണം.
അപ്പോൾ ഒ ഓ കണ്ടാ തോന്നുന്നു ഞാൻ തന്നെ കൊണ്ടുവന്ന പോലെയാണ് തോന്നണം.
ഇവളാ ഇന്ന് നല്ല ഇവിടെ എടി, അതാണ് ഞാനും പറഞ്ഞത് ഓ പി ടിക്കറ്റ് ഇനി കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ വന്ന് ടോക്കണൊക്കെ എടുത്തിട്ട്, ഇതാണ് ടോക്കണൊക്കെ എടുത്തിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യും.
ഓ ഓ നമ്മളിവിടെ ഇരിക്കണം, വെയിറ്റ് ചെയ്യണം.
നമ്മളൊക്കെ മുമ്പ് രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞേ നമുക്ക്.
അപ്പം അത് കഴിഞ്ഞിട്ടേ നമുക്ക് കയറാൻ പറ്റുള്ളൂ.
ഇവളാണ് പേഷ്യൻ്റ്. നല്ല ലുക്ക് ഉണ്ടല്ലോ, ഒരു പേഷ്യൻറ്റിൻ്റെ ലുക്ക് ഇല്ലേ ഇവക്ക്?
ഞാൻ
ഓ നാണം വരണം അത് പറഞ്ഞനൊക്കെ.
ഞാൻ അത്ര മേക്കപ്പ് ഒന്നും ഇട്ടില്ല, ചെറുതായിട്ടൊരു ടച്ചപ്പ് മാത്രം.
ചുമ്മാ കണ്ടാലും പറയും ഇവള് ടച്ചപ്പ്.
ഇല്ല, ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഓ നാച്ചുറൽ ബ്യൂട്ടി.
യാ, നാച്ചുറൽ. എനിക്കിങ്ങനെ ഞാൻ ഒരുപാടൊന്നും മേക്കപ്പ് ചെയ്യാറില്ല. എപ്പോഴും ചെറുതായിട്ട് ഫൗണ്ടേഷനൊക്കെ ചിലപ്പോഴൊക്കെ ഇടും, എപ്പോഴൊക്കെ ഇടും ചെറുതായിട്ട്. പക്ഷെ ഇന്ന് ഇട്ടിട്ടില്ല, ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല. ഇന്ന് വിത്തൗട്ട് മേക്കപ്പാണ്.
അവൾക്ക് വയ്യ, രോഗിയായത്.
ഓ അതുകൊണ്ട്
ഇവള് ചാ ചാവാതായിരുന്നു മായമേറ്റം കാണണമെങ്കിൽ സങ്കടം, അമ്മ മനസ്സല്ലേ, അതുകൊണ്ട്.
അപ്പം നമ്മൾ അകത്ത് കയറിയിട്ട് കാണിച്ചിട്ട്,
എടി അപ്പം പറയാ, അപ്പം നമ്മളപ്പം വലിയ ഹോസ്പിറ്റലാണ്, നമ്മളിവിടെ അടുത്തുള്ളതാണ്, വട്ടപ്പാറ എസ് യു ടി.
സോറി അറിയാതെ പറഞ്ഞു.
കൈ കഴിക്കുന്നു
അപ്പം നമ്മൾ കാണിച്ചിട്ട് വരാം.
ഡോക്ടർ. നമ്മൾ
ഓർത്തോ എന്നാ, പക്ഷേ അവിടെ ഇപ്പം നോക്കണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ ആദ്യം കയറിയ റൂമിൽ ഓർത്തോ ഡോക്ടർ തന്നെയായിരുന്നു.
ഇതിന് മുമ്പേ നമ്മൾ കുറേ കിടന്ന് കറങ്ങി, ഓർത്തയെ കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ കിടന്ന് കറങ്ങി.
ഞാൻ ഭയങ്കര അല്ല ഞാൻ ഭയങ്കര സംഭവത്തിലെടുത്തു നേടി, അതാണ് ഡോക്ടർ വാന്ന്.
ആ
അപ്പൊ എവള് ചെന്നിട്ടേ excuse me doctor
sir, oh excuse me sir എന്നൊക്കെ വിളിച്ചൊക്കെ പോയി ചമ്മിപ്പോയി.
പ്ലിങ് അടിച്ച് തിരിച്ചിറങ്ങി.
ഓ
ഡോക്ടറിന് ഇപ്പുറത്ത് കാണിക്കും. അപ്പൊ ഇപ്പുറത്തെ റൂമിൽ കാണിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കും.
ഓ നിൽക്കണം, വരാം.
കാണിച്ചിട്ട്
രണ്ട് ദിവസമൊക്കെ നമുക്ക് ഒരുമാതിരിയൊക്കെ തോന്നും.
പിന്നെ ഇവിടെ നല്ല തിരക്കാണ്. നമുക്ക് വോയിസ് ഓവർ കൊടുക്കണേക്കാളും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് സംസാരിച്ച എളുപ്പമുണ്ട്.
പറഞ്ഞത് ആരൊക്കെ ഏതൊക്കെ
അവള് പ്ലിങ് ആയിരിക്കും, നമ്മൾ പ്ലിങ് ആയിരുന്നാണ് അവള് പറയുന്നത്. ഇതുവഴി ഒരു നീല ടോപ്പ് ഇട്ടുകൊണ്ടൊരു ചേച്ചി പോയി. അപ്പൊ ഇവർക്ക് ആ സെയിം ടോപ്പ് ഉണ്ട്. അപ്പോഴത്തേക്കാണ് പറയുന്നത് അതിന് വെള്ള പാൻറ് ഇട്ടാൽ സൂപ്പറായിരിക്കും. അവളിവിടെ പേഷ്യൻ്റായിട്ട് വന്ന് പേഷ്യൻ്റായിട്ട് വന്ന് ഡോക്ടർ വിളിക്കുക വിളിക്കുമെന്ന് പറഞ്ഞാണ് നമ്മൾ പ്ലിങ് അടിച്ചിരിക്കുന്നത്.
സീരിയസ്നെസ്
അപ്പോൾ അവളിവിടെ കോസ്റ്റ്യൂം നോക്കണം, കോസ്റ്റ്യൂം അതാണ് അവൾ പറയുന്നത്.
ഇവിടെ കൊള്ളാം കേട്ടോ. എൻ്റെ ഇവിടെ രണ്ട് മൂന്ന് ചേച്ചിമാരിട്ടേക്കുന്ന ടോപ്പെല്ലാം എൻ്റെ കയ്യിലുണ്ട്.
നമ്മളായിരിക്കും
ഞാൻ അതാണ് അവരെ ഇട്ടേക്കുന്നത്.
ഇവിടെ ഡോക്ടേഴ്സിന് ഒരു ഡോക്ടേഴ്സ് ലുക്ക് തോന്നുന്നു. അയ്യേ എൻ്റെ മുടി കിടക്കുന്ന ഹെൽമെറ്റ് വെച്ചിരുന്നതാണ്. അപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ട പ്രത്യേക ഒരു ലുക്കല്ലേ, നമ്മളെപ്പോലെ അല്ലേ. നമ്മളിങ്ങനെ നമ്മളെ ആയിരിക്കും അടുത്ത് വിളിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
വീട്ടിൽ നമ്മളെ നമ്മളെ തന്നെ തോന്നുന്നു.
അല്ല, അതുകൊണ്ട് ആ ചേച്ചിയുണ്ട് മഞ്ഞ, ആ മഞ്ഞ ചേച്ചിയും കൂടെ കഴിഞ്ഞ് ഈ മാമിയും കഴിഞ്ഞാണ് നമ്മൾ. നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ് എല്ലാവരും.
മൂന്നര വരെ നമ്മൾ ഫ്രീ ആണ്. മൂന്നരയ്ക്ക് ശേഷം ബിസിയാവും.
അല്ലെങ്കിലേ പറയണത് പിള്ളേരെ വിട്ടിട്ട് നമ്മൾ കറങ്ങാൻ ഇറങ്ങണം. രണ്ടു മൂന്ന് ദിവസം കൂടെ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ ഇറങ്ങും, കറങ്ങാനൊക്കെ ഇറങ്ങും. കറങ്ങാനൊന്നുമല്ല, ഇത് ഹോസ്പിറ്റലിൽ നമുക്ക് ഇവിടെ കൂടുകയും നമുക്ക് ഒട്ടും വയ്യാതെയായിപ്പോയി.
അല്ലാത്ത നമ്മളതിന് ആ ഇനിയിപ്പം അപ്പം ഇനി അറിയാം എന്തിനാണെന്ന്. വല്ല ഗ്യാസ് ട്രബിളോ വല്ലതും കൊണ്ടാണ് ഈ
മിക്കവാറും എക്സ്റേ ഒക്കെ മിക്കവാറും എക്സ്റേ ഒക്കെ ആയിരിക്കും എഴുതി തരണത്. മേ ആ താഴെ പോയ എക്സ്റേ ആ ഇപ്പം തന്നെ കിട്ടും.
എക്സ്റേ എക്സ്റേ ഉണ്ടോ? ഉണ്ടല്ലോ, ഇന്ന് തന്നെ എടുക്കുമോ?
നമ്മൾ വിചാരിച്ച കണക്ക് തന്നെ എക്സ്റേ ഒക്കെ എഴുതി തന്നു.
അങ്ങനെ എക്സ്റേ എടുക്കാൻ പറഞ്ഞില്ല, എക്സ്റേ എടുക്കാൻ പറഞ്ഞേക്കണം. അപ്പം നമുക്ക് എക്സ്റേ എടുക്കാനായിട്ട് പോകണം.
താഴോട്ട് ബില്ലൊക്കെ ചെയ്ത് ബില്ലൊക്കെ ചെയ്ത് താഴോട്ട് പോകണം.
താഴോട്ട്, ഓ
ബില്ല് ചെയ്യുന്നിടത്തൊന്നും വലിയ തിരക്കില്ലായിരുന്നു അല്ലേ?
താഴോട്ട് പോകണം. ആഹാ, അത്ര തിരക്കില്ലായിരുന്നു.
ബില്ല് ചെയ്തിട്ട് വലിയ തിരക്കില്ലേ?
അപ്പൊ പെട്ടെന്ന് ചെയ്ത് റേഞ്ച് ഇല്ല.
ഇവിടെ നെറ്റ് ഇല്ല, നമുക്ക് നെറ്റ് കിട്ടില്ല. പക്ഷെ ആ ബില്ല് ചെയ്യണതിൻ്റെ അവിടെ നെറ്റ് ഇവിടെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ടെൻഷൻ അടിച്ചാണ് ഞാൻ എടുക്കാത്തത്.
അത് നമുക്ക് എക്സ്റേ എടുത്തിട്ട് കാണാമേ.
ടെൻഷനൊന്നുമില്ല. അവൾ കുറേ നേരം ഇവക്ക് ശേഷം പോയവരെല്ലാവരും കയറിയിട്ട് തിരിച്ചിറങ്ങി. പക്ഷെ ഇവളെ മാത്രം കാണാനില്ല.
പക്ഷെ വേദന എടുക്കണം. അവർ കിടക്കാൻ പറഞ്ഞാൽ വീട്ടിൽ കിടന്നപ്പോൾ കമത്തിയെല്ലാം ഇങ്ങനെ നിമന്ന് തന്നെ.
കമിഴ്ത്തി കിടത്തി എടുത്താ
പക്ഷെ എനിക്കിപ്പോൾ നിമന്നെടുക്കാനൊന്നും പറ്റൂല, നടുവേദന ഉള്ളതുകൊണ്ട്. ചരിഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവള് മാത്രം താമസിച്ചു. അപ്പോൾ ഇവള് വരണ എൻട്രി നോക്കി ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഓ ഇരുന്നത് പക്ഷെ ഇവളെടുത്തില്ല. അവൾ പറയാ, എൻ്റെ അടുത്ത് പറയല്ലേ, ആ അവളെടുത്ത് പറയല്ലേ, നീ ചെന്നിട്ട് ചോദിച്ചിട്ട് ഇറങ്ങാത്ത എന്തെന്ന്.
ഓ ഓ വീഡിയോ വീഡിയോ ആ ഞാൻ ഒരുപാട് പ്രാവശ്യം ഓൺ ആക്കിയിട്ട് ഓഫ് ചെയ്ത് ഇവള് വരണതും കാത്ത്.
ഈ കമ്മലിട്ടപ്പോൾ ഉണ്ട്, കമ്മലിടാത്ത പോലെ തോന്നി.
പക്ഷേ ഇന്നലത്തെ അങ്ങനെ തന്നെ രാത്രി കണ്ട ഇതാണ് ഇവിടെ നിന്ന് ഇറങ്ങി വരണതും കാത്താണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഇവളിറങ്ങി.
ഞാൻ രോഗിയാണ്, ഇവളാണ് ദാണ്ട് ഇരുന്ന് റെസ്റ്റ് എടുക്കണം. അവൾ ഡോക്ടറാണ്, അതാ നോക്കണം, സ്കാ എക്സ്റേ എടുത്തതൊക്കെ നോക്കണം.
ഡോക്ടറോട് സംസാരിക്കാറൊന്നുമില്ല.
നമ്മൾ ഡോക്ടറെ കാണിച്ച് ഇനിയിപ്പം ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ട് കാണിക്കാൻ പറഞ്ഞു.
ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നമുണ്ട്. ചെറിയ ചെറിയ ഞാൻ നട്ടലിൻ്റെ അവിടുത്തെ ജോയിൻ്റ് ഒന്ന് മാറി നിൽക്കണം.
ചെറുതായിട്ട് ജോയിൻറ്റ് വിട്ട്
അപ്പം അത് ടാബ്ലറ്റും കഴിച്ചിട്ട് താഴോട്ട് ടാബ്ലറ്റും കഴിച്ചിട്ട് മൂന്നാഴ്ച ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി നമ്മൾ ചെന്ന് കയറിയപ്പോൾ ഡോക്ടർ കഴിക്കുന്നു ട്രിപ്പിന് വന്നതാണ്.
മൂന്നാഴ്ച എക്സസൈസ് ചെയ്തിട്ട് പോവാൻ പറഞ്ഞേക്കണത്. ഈ ഗുളിക കഴിച്ചിട്ട് ഇതില്ലാന്ന് പറഞ്ഞു. ട്രിപ്പിനാണോ വന്നേ?
ഇനി അടുത്ത ട്രിപ്പ് ഇങ്ങോട്ടാണ്.
ഓ
നിങ്ങളെ ട്രിപ്പിന് പോണ ട്രിപ്പ് അടുത്ത് ഇങ്ങോട്ടാണ്.
ഓ
പിന്നെ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് നമ്മൾ ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് എത്രയുണ്ട്, ഫോളോവേഴ്സ് ആ ട്രോളൊക്കെ ഇറക്കിയോ അങ്ങനെയൊക്കെ ചോദിച്ചു.
ഓ ട്രോളൊക്കെ നമുക്ക് ട്രോളൊക്കെ വന്ന് തുടങ്ങിയതൊക്കെയാണ്.
നല്ല ഫ്രണ്ട്ലി ആയിട്ടാ ഡോക്ടർ ലേഡി അല്ലേ, നല്ല സംസാരിക്കണേ.
ഓ നല്ല ഫ്രണ്ട്ലി ഡോക്ടറാണ് കേട്ടോ. ഓ നല്ല നല്ല ഓ പിന്നെ കാര്യമൊക്കെ പെട്ടെന്ന് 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 നടന്നു.
പിന്നെ എല്ലാ പിന്നെ ഓ പെട്ടെന്ന് നമുക്കിവിടെ വന്നിട്ട് പെട്ടെന്നെല്ലാം കഴിഞ്ഞ് എക്സ്റേ എടുത്ത് ഇനി അടുത്ത് ഫിസിയോതെറാപ്പിസ്റ്റിനെ കൂടെ കണ്ട് കുറച്ച് എക്സസൈസ് ഒക്കെ ഒക്കെ പറഞ്ഞു കൊടുക്കും.
ഒരുപാട് സമയമായി എടുത്തില്ല. ഓ പിന്നെ വീട്ടിൽ പോകണം പറഞ്ഞു തരും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ ഫിസിയോതെറാപ്പി. അപ്പൊ നേരെ പോയാൽ അപ്പൊ അങ്ങനെ ഇങ്ങോട്ടാണെന്നാണ്
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് ഇപ്പം വീടെത്താറായി. പിന്നെ ഒരു ജോലി കുറവാണ്. ഇന്ന് ചേട്ടൻ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു രണ്ടുപേരെയും. അവിടെ താണ്ട ബാക്കി വരണ
നമ്മ നമുക്കൊരു മണ്ടത്തരം പറ്റി. പക്ഷേ മണ്ടത്തരം നമുക്ക് പറ്റിയതല്ല, നമ്മൾ വെള്ളം കുടിക്കാൻ കയറി, പക്ഷെ ഫ്ലോപ്പ് ആയിപ്പോയി, കട്ട ഫ്ലോപ്പ് ആയിപ്പോയി ലേഡി.
കയറി. അവിടെ ആണെങ്കിൽ കൊള്ളത്തില്ല. ഓ ഓ ഒട്ടും അതെന്തെന്ന് പറയാം, ഒരുമാതിരി ആ വെള്ളം ഒരുമാതിരി ഒരു സ്മെല്ലും അല്ലേ വെള്ളത്തിന്.
എന്തോ ഒരു സ്മെല്ലും ഒരുമാതിരി ഒരു ടേസ്റ്റും ആയിരുന്നു.
ആ എന്തോ ഒരു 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 മിസ്റ്റേക്ക് ഉണ്ട്. എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് അതിന്.
വെള്ളത്തിന് എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ആ വെള്ളം കുടിച്ച പൈസയും പോയി, എന്നാൽ കറക്റ്റ് ആ വെള്ളം കിട്ടി.
ഓ കിട്ടിയതുമില്ല. നമ്മൾ ലൈമാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഒരുപാട് പൈസ പോയില്ല. ഇരുപത് രൂപയല്ലേ ഉള്ളൂ ലൈമ്. പിന്നെ ഇനി വീട്ടിൽ പോയിട്ടാണ് ഇനി ഫുഡൊക്കെ കഴിക്കണം. നമ്മൾ ഓ കുറേ ഗുളിക വാങ്ങിച്ച്
കുറെ ഗുളികയൊക്കെ വാങ്ങിച്ച് എടുത്ത് ആന്റിബയോട്ടിക്കും കാര്യങ്ങളും എല്ലാം ഒരാഴ്ചത്തേക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പോവാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്.
അത്രേന.
Bye bye, okay, see you.
Tata.